നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് മഴക്കാല വാഹന യാത്രകളെക്കുറിച്ചും വാഹന സംരക്ഷണത്തെക്കുറിച്ചുമാണ്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മുൻപ് പല ടൈമുകളിലായിട്ട് നമ്മുടെ ചാനലിൽ മഴക്കാല വാഹന സംരക്ഷണത്തെക്കുറിച്ചും മറ്റ് കാര്യങ്ങളെക്കുറിച്ചും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൂടിയും ഇന്ന് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പല കാര്യങ്ങളും ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അന്ന് ചെയ്ത വീഡിയോ കാട്ടിയും കുറച്ചുകൂടി കൂടുതലായിട്ട് പല കാര്യങ്ങളും ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. മഴക്കാലത്ത് നമ്മുടെ വാഹനത്തിൻ്റെ പ്രധാനമായും റോഡിൽ ഓടുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ വാഹനത്തിൻ്റെ ആദ്യമേ തന്നെ ടയറിൻ്റെ കണ്ടീഷൻ. ഗ്രിപ്പില്ലാത്ത ടയറുള്ള വാഹനമാണെങ്കിൽ നമുക്ക് വാഹനം റോഡിൽ ഓടുമ്പോൾ തെന്നി നീങ്ങാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ത്രെഡ് വെയർ ഇൻഡിക്കേറ്റർ പലരും അത് ശ്രദ്ധിക്കാറില്ല. ടയറിൽ ഒരു നിശ്ചിത ഗ്രിപ്പ് എത്തുന്നത് വരെ, അതായത് തീരുന്നതിൻ്റെ മുന്നേ തന്നെ, ഗ്രിപ്പ് തീരുന്നതിന് മുന്നേ തന്നെ ഒരു ത്രെഡ് വെയർ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു മാർക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത് ശ്രദ്ധിക്കണം. അതിൻ്റെ ആ ലെവൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ ടയർ മാറേണ്ടതാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ബ്രേക്ക് പാഡിൻ്റെയും പുറകിലത്തെ ബ്രേക്ക് ഷൂവിൻ്റെയും കണ്ടീഷൻ. പലരും അത് ശ്രദ്ധിക്കാറില്ല. ഇപ്പോഴത്തെ വാഹനങ്ങളിലെല്ലാം ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റർ ആയതുകൊണ്ട്, ബ്രേക്കിംഗ് സിസ്റ്റം ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റർ ആയതുകൊണ്ട് ബ്രേക്ക് ചവിട്ടുന്നതിനനുസരിച്ച് ഡിസ്ക് പാഡും പിന്നെ അതുകൂടാതെ പുറകിലത്തെ ഡ്രമ്മിൽ വരുന്ന ഷൂവും കൊണ്ട് കയറുന്നത് കൊണ്ട്, അത് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ബ്രേക്ക് ഷൂ കൊണ്ട് കയറിക്കൊണ്ടിരിക്കും ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റർ ആയതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ brake pad അല്ലെങ്കിൽ പുറകിലത്ത് വരുന്ന ബ്രേക്ക് ഷൂവോ അല്ലെങ്കിൽ ലൈനറോ തീർന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു കാര്യവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മുടെ വാഹനത്തിൻ്റെ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ വിസിബിലിറ്റി. പലരും അത് ശ്രദ്ധിക്കാറില്ല. ഏകദേശം ഒരു നൂറ് വാഹനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് വാഹനങ്ങളിലും വാട്ടർ സ്പോട്ട് ഉണ്ടായിരിക്കും. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് മഴക്കാലത്തും രാത്രികാലങ്ങളിലും പിന്നെ ചാറ്റൽ മഴയുള്ള സമയത്തും നമുക്ക് വാഹനം ഓടുന്ന സമയത്ത് അതൊരു തടസ്സമായിട്ട് വരാം. നമുക്ക് ശരിയായിട്ടുള്ള രീതിയിൽ മുന്നിലത്തെ കാഴ്ചകൾ കാണുവാനായിട്ട് സാധിക്കുകയുമില്ല. അപ്പോൾ അതിന് ഇന്ന് മാർക്കറ്റിൽ പല രീതിയിലുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. വിൻഷീൽഡ് ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന രീതിയിലുള്ള ചിലർ ഉരുളൻകിഴങ്ങ് യൂസ് ചെയ്യാറുണ്ട്, മറ്റു ചിലർ ചേമ്പല യൂസ് ചെയ്യാറുണ്ട്. ഞാൻ ചേമ്പല യൂസ് ചെയ്ത് ഓടിയ ടൈമുകൾ വരെയുണ്ട്. അത് അത്യാവശ്യത്തിന് മാത്രം, അത് നമ്മുടെ വൈപ്പറൊന്നും വർക്കാകുന്നില്ലെങ്കിൽ മാത്രം, നമ്മുടെ വാഹനത്തിൻ്റെ വൈപ്പറൊന്നും വർക്കാകുന്നില്ലെങ്കിൽ മാത്രമേ ചേമ്പലയും ഈ ഉരുളൻകിഴങ്ങൊക്കെ യൂസ് ചെയ്യാൻ പാടുള്ളൂ. സ്ഥിരമായിട്ട് ഇത് യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വാഹനത്തിൻ്റെ ഇലക്ട്രിക്കൽ പാർട്സിൻ്റെ കണ്ടീഷൻ. ഓരോ ആറു മാസം കൂടുന്തോറും നിർബന്ധമായിട്ടും എല്ലാ ഭാഗങ്ങളും, ഇലക്ട്രിക്കൽ ഭാഗങ്ങളെല്ലാം നിർബന്ധമായിട്ടും ചെക്ക് ചെയ്യണം. മഴക്കാലങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, വാഹനം വെള്ളത്തിലൂടെ ഓടുന്ന സമയത്ത് എഞ്ചിൻ്റെയും അതുകൂടാതെ മറ്റ് ബോണറ്റിനുള്ളിൽ വരുന്ന മറ്റ് മെക്കാനിക്കൽ സ്പെയറിൻ്റെയും ഉള്ളിലേക്ക് വെള്ളം കയറാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. വെള്ളം കയറിക്കഴിഞ്ഞാൽ മറ്റ് ഇലക്ട്രിക്കൽ പാർട്സുകളും സെൻസറിനും ഡാമേജ് സംഭവിക്കാനും അതുകൂടാതെ മറ്റു പല വിഷയങ്ങൾക്കും കാരണമാകും. ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ വെള്ളക്കെട്ടിലൂടെ നല്ലൊരു ഫോഴ്സിൽ ഓടുന്ന സമയത്ത് വാഹനത്തിൻ്റെ ക്യൂബിക് കപ്പാസിറ്റി അനുസരിച്ച് പവർ ടോർക്ക് കൂടുന്നതിനനുസരിച്ച് ഉള്ളിലേക്ക് വെള്ളം, അതായത് എൻജിൻ റൂമിൻ്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ച് കയറിയിട്ട് റബ്ബർ ഹോസുകൾക്കും അതുകൂടാതെ മറ്റ് മെക്കാനിക്കൽ സ്പെയറുകൾക്കും സെൻസറുകൾക്കും ഇലക്ട്രിക്കൽ പാർട്സുകൾക്കും ഡാമേജ് സംഭവിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമാണ്. അതുകൂടാതെ തന്നെ വെള്ളത്തിൽ ഓടിയിട്ട് വന്നിട്ട് പല വാഹനോടമകളും ചെയ്യുന്ന രീതിയാണ് ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുന്നത്. ഇങ്ങനെ ഹാൻഡ് ബ്രേക്കൊക്കെ വലിച്ചിട്ട് കഴിഞ്ഞാൽ അതിൽ പറ്റുന്ന ഒരു പ്രശ്നമെന്ന് വെച്ചാൽ പുറകിൽ വരുന്ന ഡ്രമ്മിൽ വരുന്ന ബ്രേക്ക് ലൈനറും ഡ്രമ്മുമായിട്ട് ജാമായിട്ട് വാഹനത്തിൻ്റെ പുള്ളിംഗ് വേരിയേഷന് വ്യത്യാസം വരാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്താൽ കൂടിയും അതിൽ വരുന്നൊരു സാധ്യത എന്ന് പറയുന്നത് ചിലപ്പോൾ ഉള്ളിലെ കേബിൾ ജാമായി പോകാനും ലൈനറും ഡ്രമ്മുമായിട്ടുള്ള ഒരു പിടുത്തം കൂടിയിട്ട് വാഹനം ശരിയായിട്ടുള്ള രീതിയിൽ മൂവിങ് സംഭവിക്കാതിരിക്കാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് പലരും വിനൈൽ മാറ്റ് വാഹനത്തിൽ യൂസ് ചെയ്യുന്നവരായിരിക്കും. ഏകദേശം ഒരു അൻപത് ശതമാനത്തോളം വാഹനങ്ങളിലും വിനൈൽ മാറ്റ് യൂസ് ചെയ്യുന്ന വാഹന ഉടമകളുണ്ട്. ഈ പറയുന്ന ഞാനാണെങ്കിൽ കൂടിയും വിനൈൽ മാറ്റ് യൂസ് ചെയ്യുന്ന വ്യക്തിയാണ്. വിനൈൽ മാറ്റ് യൂസ് ചെയ്ത വാഹന ഉടമകളാണെങ്കിൽ നിർബന്ധമായിട്ടും മഴ സീസൺ കഴിഞ്ഞതിന് ശേഷം വിനൈൽ മാറ്റ് ഒന്ന് അഴിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഉള്ളിൽ വെള്ളത്തിൻ്റെ ഈർപ്പമോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അംശമോ ഉണ്ടെങ്കിൽ ആ ഭാഗം തുരുമ്പ് കയറി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പരമാവധി മഴക്കാലങ്ങളിൽ വലിയ വെള്ളക്കെട്ടുകളിലൂടെ ഓടുന്നത് നമ്മുടെ വാഹനത്തിന് വലിയ ദോഷം സംഭവിക്കാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ മഴയത്ത് ഓടിയിട്ട് വരുന്ന വാഹനമാണെങ്കിൽ പുറത്തിട്ട് നല്ലവണ്ണം കഴുകിയ ശേഷം മാത്രം ഷെഡിൽ പാർക്ക് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഈ വാഹനത്തിൻ്റെ ഏത് വാഹനമാണെങ്കിലും ആ വാഹനത്തിൻ്റെ എൽ ജോയിൻറ്റ്, യു ജോയിൻറ്റ്, പിന്നെ ഈ വരുന്ന വാട്ടർ ചാനലിൻ്റെ പോർഷൻ, പിന്നെ റണ്ണിങ് ബോർഡിൻ്റെ പോർഷൻ, പുറകിലത്തെ ഡിക്കിയുടെ ടോപ്പ് സൈഡ് താഴത്തെ വശം, അതുപോലെ തന്നെ വീലാർച്ചിൻ്റെ ഉൾവശം, മഡ്ഫ്ലാപ്പ് വരുന്ന പോർഷനെല്ലാം ചെളി കയറി അടഞ്ഞിരുന്നിട്ട് അവിടെ കാലക്രമേണ ഈർപ്പം നിന്ന് തുരുമ്പ് കയറി നശിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പലരും അത് ശ്രദ്ധിക്കാറില്ല. ഒരു പക്ഷേ മഴയത്തോടിയിട്ട് വരുന്ന വാഹനമാണെങ്കിൽ കൂടിയും നമ്മുടെ കാർ പോർച്ചിലോട്ടോ അല്ലെങ്കിൽ ഷെഡുണ്ടെങ്കിൽ ഷെഡിലോട്ടോ കയറ്റുന്ന സമയത്ത് ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നല്ലവണ്ണം തുടച്ച് വൃത്തിയാക്കിയിട്ട് വാഹനം പാർക്ക് ചെയ്യുന്നതായിരിക്കും ഉത്തമം. അതുകൂടാതെ മറ്റൊരു കാര്യം മനസ്സിലാക്കി വെക്കേണ്ടത്, ഇപ്പോൾ ഒന്നിൽ കൂടുതൽ ഡ്രൈവർമാരായിരിക്കും വാഹനം കൈമാറി ഓടുന്നത്. ഒരു വീട്ടിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും നാല് രീതിയിലായിരിക്കും വാഹനം ഓടുന്നത്. ആ വാഹനം ഓടുന്ന സമയത്ത്, മഴക്കാലത്ത് വാഹനം ഓടുന്ന സമയത്ത് എന്തെങ്കിലും സൗണ്ട് വ്യത്യാസമോ അല്ലെങ്കിൽ വണ്ടി മൂവിങ് എന്തെങ്കിലും തകരാറ് സംഭവിക്കും, മൂവിങ്ങിനൊരു ബുദ്ധിമുട്ടോ വരികയാണെങ്കിൽ അത് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കി അത് ശ്രദ്ധിച്ച് അതിൻ്റെ കംപ്ലൈൻറ്റ് പരിഹരിക്കേണ്ടതാണ്. പിന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ ലൈറ്റ്, അതായത് ടെയിൽ ലൈറ്റ് ആണെങ്കിലും ഹെഡ് ലൈറ്റ് ആണെങ്കിലും ഇമ്പോർട്ടൻറ്റ് ഫോഗ് ലൈറ്റ് ആണെങ്കിൽ കൂടിയും ഈ ലൈറ്റിൻ്റെ ചില വാഹനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒന്നുകിൽ ടെയിൽ ലൈറ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ മുന്നിൽ വരുന്ന ഹെഡ്ലൈറ്റിൻ്റെ ഇടതുവശത്തോ വലതുവശത്തോ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ താഴത്തെ ഫോഗ് ലൈറ്റിൻ്റെ ഭാഗത്തോ വെള്ളത്തിൻ്റെ ഒരു അംശം കാണാം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു സാഹചര്യം നിങ്ങളുടെ വാഹനത്തിന് വരികയാണെങ്കിൽ ആ ഒരു കംപ്ലൈൻറ്റ് പരിഹരിച്ച ശേഷം വാഹനം ഓടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ വരുന്ന സമയത്ത് വെള്ളത്തിൻ്റെ ഈർപ്പമോ അല്ലെങ്കിൽ വെള്ളമോ കെട്ടി നിൽക്കുന്ന സമയത്ത് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ, നമ്മുടെ വാഹനത്തിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യുന്ന സമയത്ത് അവിടെ ഷോർട്ട് സർക്യൂട്ട് വരുവാനും കാലക്രമേണ വയറിംഗ് കിറ്റ് തകരാറ് വരുവാനും ഫ്യൂസൊക്കെ അടിച്ചു പോകാനും റിലേക്കും മറ്റ് ഇലക്ട്രിക്കൽ പാർട്സുകൾക്കും സെൻസറിനും തകരാറ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല. കാര്യം ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ടൊരു വാഹനത്തിലൊരു സംഭവം ഉണ്ടായി. അതായത് പുറകിലത്തെ ടൈൽ ലൈറ്റ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടൈൽ ലൈറ്റ് പൊട്ടിയത് ഏത് ഭാഗത്തെന്ന് ശരിക്കും അറിയില്ലായിരുന്നു. പക്ഷേ ആ ഭാഗത്ത് മഴ പെയ്ത സമയത്ത് വെള്ളം ഇറങ്ങിയിട്ട് അവിടെ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഫ്യൂസ് പൊട്ടിപ്പോകുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അവർ പവർ കൂടിയ ഫ്യൂസ് ഇട്ടു. പവർ കൂടിയ ഫ്യൂസ് ഇട്ട സമയത്ത് ആ ഭാഗത്തു നിന്നുള്ള വയറിങ്ങിൻ്റെ സെക്ഷൻ, വയറിങ്ങിൻ്റെ കിറ്റ് കത്തി മറ്റു പല ഇഷ്യൂസും ആ വാഹനത്തിന് വരുവാനായിട്ടുള്ള ഇടയുണ്ടായി. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിർബന്ധമായിട്ടും പല വാഹനങ്ങളിലും ഈ അടുത്ത കാലത്തായിട്ട് ശ്രദ്ധയിൽപ്പെട്ടത് ഫോഗ് ലൈറ്റിൻ്റെ ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കുന്നത്. എന്നാൽ ലൈറ്റ് കത്തും. ഈ വെള്ളം കെട്ടി നിൽക്കുന്ന സമയത്ത് വാഹനം ഓടി കട്ടറിലോ അല്ലെങ്കിൽ ചരിവോ വരുന്ന സമയത്ത് ഈ ലാഞ്ചിയിട്ട് ആ ഭാഗത്ത് ഷോർട്ട് സർക്യൂട്ട്, വെള്ളത്തിൻ്റെ നനവ് സംഭവിച്ചിട്ട് ഷോർട്ട് സർക്യൂട്ട് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അത് മറ്റു മെക്കാനിക്കൽ സ്പെയറുകളെയും സാരമായിട്ടത് ബാധിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ സീറ്റിൻ്റെ, വാഹനത്തിൻ്റെ സീറ്റിൻ്റെ കണ്ടീഷൻ. ഇതുപോലത്തെ തുണിയിലുള്ള കമ്പനിയിലുള്ള സീറ്റാണെങ്കിൽ നമുക്ക് വെള്ളത്തിൻ്റെ നനവ് വന്നാലും നമുക്ക് തുടച്ച് വൃത്തിയാക്കാം. അതേസമയം റെക്സിനോ ലെതറോ ആണെങ്കിൽ ഉള്ളിൻ്റെ പല ഭാഗങ്ങളിലോട്ടും ഈർപ്പം വെള്ളത്തിൻ്റെ അംശം ഇറങ്ങിയിട്ട് അതിൻ്റെ സ്പ്രിങ് പൊട്ടിപ്പോകാനായിട്ടൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം നോക്കണം. അതുകൂടാതെ തന്നെ നമ്മുടെ വാഹനത്തിൻ്റെ റബ്ബർ ബീഡിങ് ശരിയായിട്ടുള്ള രീതിയിൽ റബ്ബർ ബീഡിങ് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉള്ളിൽ വെള്ളം ഇറങ്ങിയിട്ട് ഈ കോർണർ വരുന്ന ഭാഗങ്ങളെല്ലാം ദ്രവിച്ചു പോകാനായിട്ടുള്ള, തുരുമ്പ് കയറി ദ്രവിച്ചു പോകാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും ശ്രദ്ധിക്കണം. അറിയില്ലാത്ത എല്ലാ വാഹന ഉടമകളും ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുന്നത് നല്ലതായിരിക്കും. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, മഴക്കാലം തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളുടെ വാഹനത്തിൻ്റെ മെയിൻ്റനൻസ്, പ്രോപ്പറായിട്ടുള്ള മെയിൻ്റനൻസ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇലക്ട്രിക്കൽ സെക്ഷൻ, brake pad, ടയറിൻ്റെ പ്രഷർ, ടയറിൻ്റെ ത്രെഡ്, അതുകൂടാതെ പിന്നെ വരുന്നത് വാഹനത്തിൻ്റെ ഉള്ളിൽ വരുന്ന റബ്ബർ ഹോസുകൾ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഫ്യൂൽ വരുന്ന റബ്ബർ ഹോസുകളുമുണ്ട്, മെറ്റൽ ഹോസുകളുമുണ്ട്. അതിൽ റബ്ബർ ഹോസ് ഉള്ള വാഹനമാണെങ്കിൽ റബ്ബർ ഹോസ് റബ്ബർ ഹോസിൻ്റെ കണ്ടീഷൻ, പിന്നെ ഇലക്ട്രിക്കൽ സെക്ഷൻ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ജനറലായിട്ടൊരു ചെക്കപ്പ് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മഴയത്ത് വാഹനം ഓടുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ഇലക്ട്രിക്കൽ സെക്ഷനിൽ വരുന്നത് ഹെഡ്ലൈറ്റ്, ടെയിൽ ലൈറ്റ്, പിന്നെ അതുകൂടാതെ ബ്രേക്ക് ലൈറ്റ്, മുന്നിലത്തെ വിൻഷീൽഡ് ഗ്ലാസിൻ്റെ വൈപ്പർ, വിൻഷീൽഡ് വൈപ്പർ, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്.
പിന്നെ അതുകൂടാതെ ടയറിന് ഗ്രിപ്പ് കുറവാണെങ്കിൽ ഗ്രിപ്പുള്ള ടയർ ഇട്ട് വാഹനം ഓടുവാൻ നോക്കണം. ടയർ പ്രഷർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ചിലർ എത്ര പൗണ്ടാണ് അടിക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ചില വാഹനങ്ങളിൽ ഈ പൗണ്ട് കൂടുന്നതിനനുസരിച്ച്, ടയറിൻ്റെ എയർ പ്രഷർ കൂടുന്നതിനനുസരിച്ച് വാഹനം മഴയത്ത് ഓടുന്ന സമയത്ത് സ്ലിപ്പായി മാറുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ എത്രയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ടയർ പ്രഷറെന്ന് നമ്മുടെ വാഹനത്തിൻ്റെ യൂസർ മാനുവലിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓണേഴ്സ് മാനുവലുണ്ട് വാഹനമാണെങ്കിൽ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം നോക്കി മനസ്സിലാക്കി ടയർ പ്രഷറെല്ലാം ക്ലിയർ ചെയ്ത് വാഹനം ഓടുവാൻ ശ്രദ്ധിക്കണം. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വാഹനം പരമാവധി വെള്ളക്കെട്ടുള്ള സ്ഥലത്തിലൂടെ അല്ലെങ്കിൽ വെള്ളം കയറി നിൽക്കുന്ന സ്ഥലത്തുകൂടെ ഓടുവാൻ ശ്രമിക്കരുത്. കാര്യം അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ബ്രേക്കിങ്ങിൻ്റെ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടാനും ബ്രേക്ക് കിട്ടാത്തൊരവസ്ഥ വരുവാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഇതെല്ലാ വാഹന ഉടമകളെയും അറിവിലേക്കാണ് ഷെയർ ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.